കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ രാത്രികാലങ്ങളിൽ തള്ളുന്നത് ഒരു പ്രദേശവാസികൾക്കാകെ ദുരിതമാകുന്നു. കൊല്ലം പെരിനാട് പഞ്ചായത്തിൽ 11-ാം വാർഡിലെ വൈദ്യശാല ജംഗ്ഷൻ പാറപ്പുറം പഞ്ചായത്ത് റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് മാലിന്യ നിക്ഷേപം. കൊല്ലം പെരിനാട് പഞ്ചായത്തിൽ 11-ാം വാർഡിലെ വൈദ്യശാല ജംഗ്ഷൻ പാറപ്പുറം പഞ്ചായത്ത് റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്നത്. നിരവധി തവണ പഞ്ചായത്തിൽ പരാതി കൊടുത്തതിനെ തുടർന്ന് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കരുത് എന്ന ഒരു ബോർഡ് പഞ്ചായത്ത് സ്ഥാപിച്ചു. എന്നാൽ പിന്നീടിത് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. ഒരു വശത്ത് താഴ്ന്ന പ്രദേശമായതിനാൽ മഴക്കാലമാകുമ്പോൾ ഇത് കിണറുകളിലേക്ക് ഉറവയായി കയറുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. ആൾപ്പാർപ്പില്ലാതെ കിടക്കുന്ന ഈ പുരയിടത്തിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും ഏറിവരുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
ഞാൻ ഇതിന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മാലിന്യം കൊണ്ട് തട്ടുന്നതാണ്. പലതരത്തിലുള്ള മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ട് തട്ടുന്നത്. ഇപ്പം അടുത്ത സമയത്തായിട്ട് ടോയ്ലറ്റ് മാലിന്യമാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞത് കണക്ക് പാമ്പേഴ്സ്, നാപ്കിന്, അതുപോലുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ സ്ഥിരമായി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കാണെങ്കിൽ ഇവിടെ ഇരിക്കാൻ, വെളിയിലിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര സ്മെല്ലും നമുക്ക് ഈ റോഡിൽ കൂടെ നടന്നു പോകാനും പറ്റത്തില്ല. പൊടി കുഞ്ഞുങ്ങളൊക്കെ, അംഗൻവാടി പോകുന്ന കുട്ടികൾ വരെ ഇതിലെ കൂടെ മൂക്കും പൊത്തി പിടിച്ചാണ് നടന്നു പോകുന്നത്. ഇതിനെതിരെ നമ്മൾ പലതരത്തിലുള്ള പരാതികളും പല പ്രാവശ്യവും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നാൽ ഇതുവരെ അവരിൽ നിന്ന് യാതൊരു തരത്തിലുള്ള മറുപടി നമുക്ക് ലഭിച്ചിട്ടില്ല. നമുക്ക് ഇപ്പം അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇത് പെർമനൻ്റായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഈ വേസ്റ്റ് അടക്കം നിർത്തലാക്കണം. അതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ല ശക്തമായ നടപടി ഉണ്ടാകേണ്ടതിരിക്കുന്നു. ഒരു ബോർഡ് ഇവിടെ കൊണ്ടുവച്ച് നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്ന് പറഞ്ഞൊരു ബോർഡ് കൊണ്ടുവച്ചിരുന്നു. അതും ആരോ വലിച്ചു പിഴുത് കളഞ്ഞ്, അതുപോലെ തന്നെ അതിനകത്ത് വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുകയും ചെയ്തു. അതിനകത്ത് തന്നെ അതിൻ്റെ വെളിയിൽ തന്നെ കൊണ്ടുവന്ന് തട്ടുകയും ചെയ്തു. ഇത്തരത്തിൽ നിരന്തരമായിട്ട് വേസ്റ്റ് ഇടുന്നത് കൊണ്ട് പൊടിക്കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നത്. ഞങ്ങൾക്ക് തൊട്ടടുത്ത് താമസിക്കുന്ന ബിജു, ഇവരെ മുറ്റത്തൊന്നും നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കുഞ്ഞുങ്ങളുണ്ട് ഞങ്ങൾക്ക്. അവർ ഇത്തരത്തിലുള്ള സ്മെല്ല് ശ്വസിച്ച് അവർക്കും പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
മാലിന്യങ്ങൾ കുന്നുകൂടുമ്പോൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് താൽക്കാലികമായി വൃത്തിയാക്കും. എന്നാൽ ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞാൻ ഇതിൻ്റെ തൊട്ടയലത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. പേര് ബിജു എന്നാണ്. ഇവിടെ ഞാൻ താമസം തുടങ്ങിയിട്ട് ഏകദേശം 5 വർഷമായി. വന്ന അന്ന് തൊട്ട് എല്ലാ വർഷവും ഇവിടെ വേസ്റ്റ് ആൾക്കാരിടുന്നു, കുഴിച്ചു മൂടുന്നു, ഇടുന്നു, കുഴിച്ചു മൂടുന്നു. പഞ്ചായത്ത് 2019-ൽ ഞാൻ പരാതി കൊടുത്തതാണ്. ഹെൽത്ത് ഇൻസ്പെക്ടറിനും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ പരാതി കൊടുക്കുമ്പോൾ വരുന്നു, JCB കൊണ്ടുവരുന്നു, കുഴിച്ചു മൂടുന്നു. ഇതിന് പ്രതിവിധിയായിട്ട് പെർമനൻ്റായിട്ടൊരു സൊല്യൂഷൻ ഇതുവരെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഞാൻ അവർക്ക് സജഷൻ കൊടുത്ത ഒരു ക്യാമറ കൊണ്ടുപോയി ഞാൻ ഇലക്ട്രിസിറ്റി എല്ലാ സംഭവങ്ങളും സംവിധാനങ്ങളും വയറെല്ലാം വലിച്ചു കൊടുക്കുക. എന്നിട്ട് പോലും അവർ ഇതുവരെ യാതൊരുവിധ തീരുമാനങ്ങളും എടുത്തിട്ടുമില്ല. ക്യാമറ വെക്കാൻ പഞ്ചായത്തോ അല്ലെങ്കിൽ ആരും തന്നെ തയ്യാറായിട്ടുമില്ല. അങ്ങനെ ഇന്നലെ ഡിസ്ട്രിക്ട് കളക്ടറിനും തഹസീൽദാറിനും എല്ലാവർക്കും ഞാൻ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്യൂച്ചറിൽ അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്, ക്യാമറ വെക്കാമെന്ന്. ഇനിയിപ്പോൾ മഴ വരികയാണ്, ആൾക്കാർക്ക് ഇതുവഴി നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. വാട കൊണ്ട് സഹിക്കാൻ വയ്യ. ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് കൊണ്ട് 4 ദിവസം മുന്നേ ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് ആസിഡ് ഒഴിച്ചിട്ടാണ് പോയത് മെനഞ്ഞാന്ന് രാത്രി. പിന്നെ നാപ്കിനും പിന്നെ പാമ്പേഴ്സും പിന്നെ മുടിയുടെ വേസ്റ്റ്, പിന്നെ ഇറച്ചിയുടെ വേസ്റ്റ്, പിന്നെ എന്ന് വേണ്ട എല്ലാ വേസ്റ്റുകളും ഇവിടെ രാത്രി കൊണ്ട് തള്ളുന്നത്. ഒരു 2:30 3 മണിക്കും രാവിലെ 4 മണിക്കും ഇടയ്ക്കാണ് 5 മണിക്കും ഇടയ്ക്കാണ് ഇത് കൊണ്ട് തള്ളിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെതിരെ സർക്കാർ ഈ ഇവിടുത്തുള്ള പഞ്ചായത്തോ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒന്നും തന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയും.
പരിഹാരം ആവശ്യപ്പെട്ട് കളക്ടർക്കും തഹസിൽദാർക്കും പരാതി കൊടുത്തിരിക്കുകയാണ് സമീപവാസികൾ. News bureau, Kollam.